ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്ന് ചോറിന് കൂട്ടി കഴിക്കാൻ ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മീനില്ലെങ്കിൽ നമുക്ക് മീനിൻ്റെ രുചിയിൽ അതേ ടേസ്റ്റിൽ നമുക്കൊരു നല്ല ഉഷാറ് കറി ഉണ്ടാക്കിയെടുക്കാം. ഉണക്ക ചെമ്മീനാണ് ഞാനിവിടെ കറി വെക്കാൻ പോകുന്നത്. അതിലോട്ട് പച്ചവാഴക്കയും അതുപോലെ ഒരു മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി കഴിക്കാമെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം എടുത്താൽ മതി. അതിലേക്ക് മാങ്ങ തൊലി ചെത്തിയിട്ട് അതിട്ട് കൊടുക്കാം. അതിലേക്ക് അതുപോലെ തന്നെ പച്ചവാഴക്കയും വാഴക്ക കുറച്ച് മതി കേട്ടോ. ഒരു ചെറിയ വാഴക്ക ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ നമ്മൾ നേന്ത്രക്കായൊക്കെ ആണെങ്കിൽ ഒന്ന് മുഴുവനായിട്ട് എടുക്കാം. പിന്നെ ഇതാ അതിലേക്ക് മുളക്, വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഈ മാങ്ങക്ക് നല്ലൊരു വേവുണ്ടാവും. ആ ഒരു വേവ് നല്ലൊരു പുളി കുറഞ്ഞ ഒരു മാങ്ങയാണിത് കേട്ടോ. അപ്പോൾ ആ മാങ്ങക്ക് നല്ലൊരു വേവുണ്ട്. അത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. ഒരു ജാറെടുത്തിട്ട് ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പെരുംജീരകം, എൻ്റെ അടുത്ത് പൊടിയാണ് ഉണ്ടായിരുന്നത്, നിങ്ങൾ പെരുംജീരകം മുഴുവനായിട്ടുള്ളതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങ നല്ല ഉഷാറായി വെന്തിട്ടുണ്ട്. വെള്ളം നല്ലോണം കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഉണക്ക ചെമ്മീൻ നല്ലോണം കഴുകി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം, നല്ല ചൂടുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്മീനും കൂടി വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ചെമ്മീനൊക്കെ അതിൽ മുങ്ങുന്ന പാകത്തിൽ വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ അടച്ച് വെക്കാം. നല്ലോണം അടച്ച് വെച്ച് വെന്ത് കുറച്ച് സമയം കഴിഞ്ഞ് തിളയ്ക്കുമ്പോൾ ആ ഒരു ചെമ്മീനും കൂടി ഇവിടെ വെന്ത് വരും. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമുക്ക് കുറവുണ്ടാവും, അതുകൂടി ഇട്ട് കൊടുക്കുക. പച്ച ചൊവ മാറുന്ന വരെ തേങ്ങ തിളപ്പിച്ചെടുക്കുക കേട്ടോ. തേങ്ങ നല്ലോണം തിളയ്ക്കുമ്പോൾ നമ്മുടെ ആ ഒരു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം ഇതിൽ മിക്സായിട്ട് നല്ല ഉഷാറായിട്ട് വരും. അപ്പോഴേക്കും നമ്മൾ ഒരു കുറച്ച് ചെറിയുള്ളി, ഒരു പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് തേങ്ങ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആ വരുന്ന കൂട്ടത്തിലേക്ക് തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറ് കിട്ടും. നമ്മുടെ ഇടയിലിടയിൽ ആ ഒരു ചുവന്ന കളർ കിട്ടും. നല്ലോണം വെന്തലിയേണ്ട ആവശ്യമില്ല കേട്ടോ തക്കാളി. അതിനാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടിയും കൊണ്ട് അതിൽ ചേർന്നിട്ട് നല്ലോണം തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലൊരു മണം കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചെമ്മീൻ കറിയുടെ മണം ഉണ്ടല്ലോ മൂക്കിലിട്ട് അടിച്ചിട്ട് നല്ല സഹിക്കാൻ പറ്റണില്ല. വിശപ്പില്ലെങ്കിൽ നമ്മളൊരു പ്ലേറ്റ് ചോറ് തിന്നു പോകും.
അപ്പോൾ എല്ലാവരും മഴക്കാലമൊക്കെ അല്ലേ, മീനിനൊക്കെ ക്ഷാമം വരില്ലേ. അപ്പോൾ ഏതായാലും ഈ ഒരു കറിയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീണ്ടും വരാം. ബായ്. അസ്സലാമു.